പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സുപ്രഭാതം പിന്നീപടവരെ ഇന്ന് ഡിസംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച എല്ലാവരെയും കർത്താവിനെ ഗ്രഹിക്കട്ടെ അന്ന് അങ്ങ് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അങ്ങ് േടി തന്നെ അനുഗ്രഹം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നിറഞ്ഞി പറയുന്നു അമ്മേ അമ്മേ പരിശുദ്ധ ജപമാല മാതാവേ സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞാൽ ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ കർത്തനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഉൻ ഫലമായ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഭൂഖണ്ഡാന്തരങ്ങളിൽ കർത്താവെ ഇപ്പോഴും നമ്മുടെ സുരസ്കൃതം നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലെയും കർത്താവെ നിന്റെ തിരുമുറുവാർന്ന് വരത്കരം വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ഭാഗത്തെ ഓർത്ത് അന്നി പറയുന്ന ഈശ്ശയെ കർത്താവിൻ്റെ വലിയ ശക്തി കർത്താവെ ഇത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും ആവശ്യിക്കേണ്ട ഈശയെ ഈശ്വ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവ എല്ലാ മക്കൾക്കും വേണ്ടിയും മധ്യസ്ഥം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ വ്യാപാര വ്യവസായ സംരംഭങ്ങളെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിന്നെ അലട്ടുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങളുടെ മേലും കർത്താവിൻ്റെ കണ്ണച്ചൊരിയട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ സാമ്പത്തിക മേഖലകളെ മേലും അതിൻ്റെ തടസ്സങ്ങളുടെ മേൽ കർത്താവിൻ്റെ കണ്ണച്ചൊരിയിട്ടെ നീ വിടുതല പ്രാപിച്ചുകൊണ്ട് സാക്ഷ്യം പറയാനും സമാശ്വാസത്തെ ജീവിക്കാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ കർത്താവെ രോഗികളുടെ മേലെ നീ കൈവെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കിടപ്പ് രോഗികൾ മാസങ്ങളായി കിടന്നിട്ട് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ അതുകൊണ്ട് കർത്താവ് എന്ത് എങ്ങനെ വരും എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ട് ഈശോ ക്രിസ്മസ് വരെ തള്ളി നിൽക്കട്ടെ എങ്ങനെയെങ്കിലും ആവാതെ പോയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നെടുവിൽപ്പെട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യരുണ്ട് അവരെല്ലാം നീ സന്ദർശിക്കണം കർത്താവ് നിന്റെ വചനത്തിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ട് സന്ദർശനമാണ് ദൈവേ എൻ്റെ സന്ദർശന സമയം അറിഞ്ഞില്ലെന്നൊക്കെ നീ ഭജ വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ നിൻ്റെ ജോലി തന്നെ മനുഷ്യരെ സന്ദർശിക്കുകയാണ് അവരായിരിക്കുന്ന അവസ്ഥയിൽ കർത്താവ് ഒരു ഒരു കുഞ്ഞാട് കർത്താവ് അത് അത് കുടുക്കിൽപ്പെട്ടി കിടന്നപ്പോഴേ നീ അതിനെ സന്ദർശിക്കുകയാണ് ചെയ്തത് അങ്ങനെയാണ് തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കഥ നീ പറയണത് അനുതാപം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റി ഒമ്പത് നീതിയന്മാരെക്കുറിച്ച് ഇതിനേക്കാൾ അനുതാപം ആവശ്യമുള്ള ഒരു കുഞ്ഞാടിനെക്കുറിച്ച് നീതിമാരെക്കുറിച്ച് നീ സ സ്വർഗം സന്തോഷിക്കുമെങ്കിൽ ആ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് ദൈവമേ സന്തോഷം വരണമെന്ന് ഞങ്ങൾക്കറിയാം കർത്താവേ നീ ഇനിയും സന്ദർശിക്കാനുള്ളവര് അവരുടെ യോഗ്യത കൊണ്ടല്ല കർത്താവേ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയുടെ യോഗ്യത കൊണ്ട് കർത്താവേ നീ അവരെ സന്ദർശിക്കണമേ രോഗികൾ കീടുതര് മലപ്രയാസമുള്ളവർ തകർന്നു പോയവർ ജീവിത പങ്കാളികളെ ഇറങ്ങിപ്പോയവർ ജീവിത പങ്കാളികൾ നഷ്ടപ്പെട്ടവർ ജീവിത പങ്കാളികൾ മരിച്ചു പോയവർ കർത്താവ് മഴ പെയ്യുമ്പോഴും അതുപോലെ ത അതുപോലെ തന്നെ തണുപ്പടിക്കുമ്പോഴും വല ഒറ്റക്ക് പോയി ചെന്നിട്ട് തുഴഞ്ഞിട്ടൊക്കെ കയറാതിരിക്കുമ്പോഴും വല്ലാത്ത വിഷമമാണ് വല്ലപാടും ചത്താ മതിയായിരുന്നു എന്ന് അവർ തോന്നിപ്പോകുന്ന വിഷമത്തിന് ആൾക്കാരുണ്ട് കൃത്യം അവരെല്ലാം നീ സന്ദർശിക്കണേ കർത്താവേ ഭർത്താവ് അവർക്ക് രാധിപ്പം പലരും എഴുന്നേറ്റിലുണ്ട് പക്ഷേ എഴുന്നേറ്റതും അത് കിടന്നതായാലും എല്ലാവർക്കും അവർക്കും ഒരുപോലെയാണ് രാത്രി എന്തിനാകുന്നു എന്തിനു വെളുക്കുന്നു എന്നവർക്കൊരു എത്തും പിടിയും ഇല്ലാതെ ഇങ്ങനെ ഇരുണ്ടും വെളുത്തും പോകുന്ന പോലുള്ള മനുഷ്യരുണ്ട് ഈസ് അവരെല്ലാം സന്ദർശിക്കണം കർത്താവ് അവരെല്ലാം സന്ദർശിക്കണം കർത്താവ് കറുത്തകൾ കുഞ്ഞ് പിള്ളേർ പോകുന്നുണ്ട് ഈശോ അവരെ ചതിക്കാൻ അവർക്ക് വിലക്കരി മരുന്നുകൾ കൊടുത്തുകൊണ്ടും കർത്താവ് പഞ്ചാര വർത്തമാനം പറഞ്ഞുകൊണ്ടും കർത്താവ് വളരെ അങ്ങനെ വളഞ്ഞു കൂടിയിട്ട് അവസാനം ട്രാപ്പിലാക്കുന്നതുണ്ട് അവർ തന്നെ അപകട മേഖലകളിൽ ചരിക്കുന്നതുകൊണ്ട് അറിയാതെ അറിയാതെ ഇങ്ങനെ സ്നേഹം നടിച്ചും പിന്നെ അങ്ങനെ തെറ്റില് വീഴുന്ന പോകുന്ന ആൾക്കാരുണ്ട് അവരെല്ലാം നിസ്സന്ധിക്കണം പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ ഈശ്വരയെ ദൈവത്തിൻ്റെ കരുണ മക്കളിലേക്ക് ആവശ്യിക്കട്ടെ നിങ്ങളുടെ ജോലി നിങ്ങളുടെ യാത്ര നിങ്ങളുടെ സംസാരം നിങ്ങളുടെ സംസാരങ്ങൾ നിങ്ങൾ ഒപ്പിടുന്നത് പോലും ഇന്ന് ഏതെങ്കിലും കടലാസഖത്തിലെ മക്കൾ ഒപ്പിടുന്നുണ്ടെങ്കിൽ അത് കർത്താവെ നയിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഇന്ന് ഇന്നത്തെ ഓരോ വിഷയവും ആരോട് സംസാരിച്ചാലും ഇന്ന് അനുവാദമില്ലാതെ അവിചാരിതമായിട്ടൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അവരുടെ കാര്യം സാഹിക്കാൻ വരും വരിഞ്ഞു കയറി വന്ന ആൾക്കാരുണ്ട് ഡിസൈ അവരുണ്ടാക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട് ഈശോ അവിടെയെല്ലാം സമീപനത്തോടെയും അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കർത്താവ് അങ്ങനെ മക്കളിൽ നിന്ന് കർത്താവ് നീ പൂർണ്ണമായിട്ടും അവരതിൽ നിന്ന് സംരക്ഷിക്കേണ്ട പ്രാർത്ഥിക്കുന്നു ഈശോ അവിചാരിതമായ വിഷയങ്ങൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ ആകസ്മികവുമായ ദുരിതങ്ങൾ അതെല്ലാത്തിൽ നിന്ന് ഏസിക്രിസ്തു നാമത്തിൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടണ്ടേ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം നിങ്ങളെ കൊഴുകയും ഉച്ചുമുതൽ ഉള്ള വരെ നിങ്ങൾ ഓരോ കാൽപാദങ്ങളിൽ കർത്താവിൻ്റെ സംരക്ഷണം ലഭിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ മുഴുവൻ ദൗത്യങ്ങൾ ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഇന്നത്തെ മുഴുവൻ സംസാരങ്ങൾ ഇന്നത്തെ മുഴുവൻ ഇടപാടുകൾ ഇടപെടലുകളെല്ലാം നാമത്തിൽ നാമ ചെയ്തു തീർക്കാനുള്ള ജോലികൾ കർത്താവ് പോയി കണ്ട് സംസാരിക്കാനുള്ള വിഷയങ്ങൾ എല്ലാം കർത്താവ് മറ്റു സ്ഥലത്തുകളിൽ സമാധാനം ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ എല്ലാത്തിനുമേലും ദൈവ തീരുമാനവും ദൈവികമായ ശക്തി ഉണ്ടാകട്ടെ കർത്താവ് നിങ്ങളെ സന്ധിക്കുകയും സന്തോഷിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ നിത്യം പിതാമ്പു സിദ്ധാൻ നയിക്കുക മക്കളെ നമ്മൾ ഇന്ന് വീണ്ടും ഒരു വചനം വായിക്കാണ് സങ്കീർത്തനം ഇരുപത്തി അഞ്ച് നാല് ആറ് സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് തമ്മിൽ ഭയങ്കര പൂരകമായൊരു വചനമാണ് കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ കർത്താവേ കർത്താവേ പണ്ട് മുതലേ പണ്ട് മുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും കാരുണ്യവും വിശ്വസ്തതയും വിശ്വസ്ഥതയും അനുസ്മരിക്കണമേ എന്റെ പ്രിയപ്പെട്ടവരെ അതായത് പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാനുള്ള ഒരു മാർഗമുണ്ട് അതിലൊന്ന് ഇപ്പം നമുക്ക് യാതൊരു കാര്യം ചെയ്യട്ടെ ഇപ്പം നമ്മൾ പഞ്ചായത്ത് വില്ലേജ് ഓഫീസിൽ പോയി ചോദിക്കണം പഞ്ചായത്തിൽ പോയി ചോദിക്കണം സാറേ വീട് റിപ്പയർ ചെയ്യാനുള്ള സ്കീമെല്ലാം ഉണ്ടോന്ന് ചോദിക്കും അപ്പോൾ അവർ പറയും വീട് റിപ്പയർ ചെയ്യാനുള്ള സ്കീമൊന്നുമില്ല വീട് വെച്ചു കൊടുക്കാനുള്ള ലൈഫ് മിഷൻ ഉണ്ടെന്ന് പറയും ഇപ്പോൾ ബ്ലോക്കിൽ പോയി ചോദിക്കുകയാണ് സാറേ കോഴിയും കോഴിക്കൂടൊക്കെ വന്നോ അത് ചോദിക്കുമ്പോൾ പറയും കോഴിയും കോഴിക്കോടൊന്നുമില്ല പശു വന്നിട്ടുണ്ടെന്ന് പറയും അപ്പോൾ അപ്പോഴെന്ത് സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഉള്ളത് അപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ എളുപ്പം കിട്ടാൻ എളുപ്പമാണ് അതാണ് പ്രാർത്ഥനയ്ക്കുള്ള ഏറ്റവും വലിയ ഗുണം അതാണ് ദൈവം ഇഷ്ടപ്പെടുന്ന നമ്മൾ ചോദിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തരും ഇപ്പം ഉദാഹരണത്തിന് ഇവിടെ എന്താ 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 കിട്ടണത് അതായത് കർത്താവെ ഒന്ന് വായിച്ച മോനെ എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കി തരണമേ തരണമേ എന്നെ പഠിപ്പിക്കണമേ പഠിപ്പിക്കണമേ െ അപ്പൊ ദൈവത്തോട് എന്താണ് അങ്ങയുടെ മാർഗങ്ങൾ എന്നെ പഠിപ്പിക്കണം പാതകൾ അങ്ങ് അങ്ങയുടെ മാർഗം എന്ന് പറയുമ്പോ അങ്ങൊരു വിഷയത്തെ സമീപിക്കുന്ന രീതികള് അതുപോലെ തന്നെ അങ്ങയുടെ മനസ്സിലിരിപ്പ് നമ്മുടെ ഓരോ വിഷയങ്ങളെക്കുറിച്ച് ദൈവത്തിനൊരു മനസ്സിൽ പോണ്ടാവുമല്ലോ അത് എൻ്റെ ദൈവഹിതം അത് എന്നെ പഠിപ്പിക്കണമേ അതെന്തുകൊണ്ടാ ഇത് ഇതിങ്ങനെ പ്രാർത്ഥിച്ച പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ എന്താ കാര്യം കാര്യമെന്നറിയാമോ ദൈവത്തിൻ്റെ ഇഷ്ടം അത് തന്നെയാണ് എന്താ കാര്യം സംഗീതത്തിന് മുപ്പത്തിരണ്ട് എട്ട് വയസ്സെങ്കിൽ <kung government> <popikkeic> െ അത് ദൈവം തന്നെ പറയുന്നത് ഞാൻ നിന്നെ ഉപദേശിക്കാം സങ്കീർത്ത മുപ്പത്തിരണ്ട് എട്ടേ അതാ നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ കാണിച്ചു തരാം അതല്ലേ ചോദിക്കണത് ഇരുപത്തി അഞ്ച് നാലില് ഞാൻ നടക്കേണ്ട വഴി കടത്താവ് നീ എനിക്ക് കാണിച്ചു തരണം അപ്പൊ എന്താണ് വൈദ്യം കല്പിച്ചതും പാല് രോഗി ഇച്ഛിച്ചതും പാല് അപ്പൊ അവ പെട്ടെന്ന് കിട്ടാൻ സാധ്യത ഇതുപോലെ അതുപോലെ ആയിരിക്കണം അതുപോലെ ഇരിക്കണം നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അതായത് ഞങ്ങളെ ഈശോ പറഞ്ഞില്ല ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് പറഞ്ഞത് എന്ന് വെച്ചുകഴിഞ്ഞാല് ദൈവഹിത പ്രകാരമല്ലാത്ത പ്രാർത്ഥനകളും ആവശ്യങ്ങളും ഉണ്ടാവാതിരിക്കാനാണ് ഈശോ അങ്ങനെ പറഞ്ഞത് ദൈവ നിന്റെ ആഗ്രഹം ദൈവഹിത പ്രകാരമാണെങ്കിലേ അത് പെട്ടെന്ന് നമുക്ക് ലഭിക്കും അപ്പോൾ അത് ദൈവഹിത പ്രകാരമല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് അതിനൊക്കെയാണ് നമ്മൾ പ്രലോഭനം എന്താണ് പ്രലോഭനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവഹിതപ്രകാരമല്ലാത്തതെല്ലാം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചല്ലാതെ വരുന്ന എല്ലാ സംഭവവും നമ്മുടെ ബോഡിയുടേതായിരിക്കുമോ അത് അതാണെൻ്റെ വിഷയം നമ്മുടെ സർക്കിൻ്റെ സർക്ക് മാംസം അതാണ് മാംസത്തിൻ്റെ ദുരാശയെന്നൊക്കെ പറയും മാംസത്തിന് എപ്പോഴും ദുരാശകളുണ്ടാകും അതുകൊണ്ടാണ് ഈ പ്രൊട്ടക്ഷൻ പ്രയർ വേണ്ടി വരുന്നത് എപ്പോഴും നമുക്ക് സംരക്ഷണ പ്രാർത്ഥന വരുന്നത് അപ്പം സ്വർഗസ്നാ പിതാവാണ് ഏറ്റവും വലിയ സംരക്ഷണ പ്രാർത്ഥന അതിൻ്റെ അകത്ത് ഇതെല്ലാം ഉണ്ട് സ്വർഗസ്വേനാ പിതാവ് നമ്മൾ ചെല്ലണ എന്തിനാണ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളൊരു സ്വർഗസ്നാപിതാവ് എനിക്ക് പോകും എന്താ കാര്യം സ്വർഗസ്തേനാ പിതാവിൽ അന്നത് വേണ്ട ആഹാരമുണ്ട് പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നുള്ള സംരക്ഷണ പ്രാർത്ഥനയുണ്ട് അതുപോലെ തന്നെ ദൈവഹിതത്തിനോട് യോജിച്ചുകൊണ്ട് അങ്ങ് നടക്കേണ്ട വഴി ഞാൻ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്തൊക്കെ ഞാൻ നിന്നെ ഉപദേശിക്കാവുന്ന സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ട് പറയുമ്പോൾ സംഗീർത്തനം ഇരുപത്തി നാഞ്ച് നാല് പറയും കർത്താവേയും ഞാൻ നടക്കേണ്ട വഴി അങ്ങയുടെ ദിഹിതപ്രകാരം നടക്കേണ്ട വഴി അങ്ങ് എന്നെ തരണമേ അതെല്ലാം ഈ രണ്ടും കൂടി സമ്മേളിക്കുന്ന സ്ഥലം സുരക്ഷനായ പിതാവ് എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പം സങ്കീർത്തം മുപ്പത്തി രണ്ട് എട്ടും സങ്കീർത്തനം ഇരുപത്തഞ്ച് നാലും കൂടി കൂട്ടി വെച്ചിട്ട് അതൊരു പ്രാർത്ഥനയാക്കാമെങ്കിൽ ഏറ്റവും നല്ലത് തന്നെയായിരിക്കും അതുകൊണ്ട് ദൈവഹിത പ്രകാരം ജീവിതം പുനഃക്രമീകരിക്കാൻ ആ ദൈവത്തിൻ്റെ മനസ്സിനോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കത്താവേയും ഞങ്ങളുടെ ജീവിതത്തിൽ അടിച്ചേപ്പിക്കപ്പെട്ടതും മറ്റുള്ളവരിൽ കണ്ടിട്ട് ഞങ്ങൾക്ക് ആശിച്ചു പോയതുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉപരി അങ്ങ് ഞങ്ങൾ നടക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന വഴികളിലൂടെ ഞങ്ങളെ നീ നടത്തുകയും അങ്ങയുടെ മനസ്സിന് ഞങ്ങൾക്ക് എന്ത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു അത് വിവേചിച്ച് മനസ്സിലാക്കി അങ്ങോട്ട് ചോദിക്കാനും അങ്ങനെ സ്നേഹത്തിലും ഒരുമിച്ച് വളരാനും സ്നേഹത്തിൽ വളരാനും ജീവിതത്തിൽ അങ്ങയുടെ കൂടെ സഞ്ചരിക്കാനും ഞങ്ങൾ സമാധാനത്തിൽ നിലനിൽക്കാനും ഞങ്ങളെ സഹായിക്കണമേ നിത്യം പിതാമുത്തൊന്നും പരിശുദ്ധാത്മവിശ്വസര എന്നേക്കും ആ അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക